Hi guys, F T N ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അടിപൊളി ചട്ടിച്ചോറിനെ പറ്റിയാണ്. ചട്ടിച്ചോറ് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടോ? ഉണ്ടാകാൻ വഴിയില്ല. ചില ആൾക്കാർ ട്രൈ ചെയ്ത് നോക്കി കാണത്തില്ല. അത് അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. പല വെറൈറ്റി ഡിഷസുകൾ നമുക്ക് ലഭിക്കും. ഇത് ഒക്ടോപസ് ഫ്രൈ ആണ്. തനി നാടൻ തുടങ്ങി വളരെ ഹൈഫൈ ആയിട്ടുള്ള ഐറ്റം വരെ വെക്കുന്ന ഹോട്ടൽസും ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വൺ ഫിഫ്റ്റി മുതൽ ത്രീ ഹൺഡ്രഡ് വരെയുള്ള ഹോട്ടൽസും ഉണ്ട്. എന്നാലും ആവറേജ് ഒരു ടു ഹൺഡ്രഡ് ആണ്. ഇപ്പോൾ തന്നെ Kerala ത്തിന്റെ പല ഭാഗങ്ങളിലും ചട്ടിച്ചോറ് വളരെ ഫേമസ് ആയി മാറിക്കൊണ്ടിരിക്കുന്നു. കൊച്ചി, മലപ്പുറം, കോഴിക്കോട്, ട്രിവാൻഡ്രം, ആലപ്പുഴയിലും ആലുവയിലും എല്ലാം വെറൈറ്റി ഫുഡുകളും കിട്ടും. Kerala ത്തിന്റെ ഒരു ട്രഡീഷണൽ ചോറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ചട്ടിച്ചോറ്. ഇത് പല വെറൈറ്റി ആയിട്ട് കിട്ടുന്നതുകൊണ്ട് വളരെ tasty യാണ്. അതുപോലെ തന്നെ ഇത് ഉച്ചയ്ക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഫുഡിന്റെ അടുത്ത വെറൈറ്റി വീഡിയോയുമായി വരാം. Thank you for watching my channel. Please like, share and subscribe. Thank you.